വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം അൻപത്തി ഏഴ് മുതൽ അറുപത്തി രണ്ട് വരെയുള്ള വാക്യങ്ങൾ വായിച്ച് മൂന്ന് വ്യത്യസ്ത നിലയിൽ കർത്താവിനെ അനുഗമിക്കുന്ന മൂന്ന് കൂട്ടം ആളുകളെക്കുറിച്ച് ഒരു ചെറിയ മെസ്സേജ് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അൻപത്തി ഏഴാം വാക്യം, അവർ വഴി പോകുമ്പോൾ ഒരുത്തൻ അവനോട്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞു. യേശു അവനോട്, കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവജാതിക്ക് കൂടുമുണ്ട്, മനുഷ്യപുത്രനോ തല ചായ്പാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. വേറൊരുത്തനോട് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞാതെ അവൻ, ഞാൻ മുമ്പേ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു. അവൻ അവനോട്, മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ കുഴിച്ചിട്ട് നീയോ പോയി ദൈവരാജ്യം അറിയുക എന്ന് പറഞ്ഞു. മറ്റൊരുത്തൻ, കർത്താവേ, ഞാൻ നിന്നെ അനുഗമിക്കാം, ആദ്യം എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര പറവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു. യേശു അവരോട്, കലപ്പയ്ക്ക് കൈവച്ച ശേഷം പുറകോട്ട് നോക്കുന്നവൻ ആരും ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവൻ അല്ല എന്ന് പറഞ്ഞു. നമുക്ക് സുപരിചിതമായിരിക്കുന്ന ഒരു വേദഭാഗമാണ് ലൂക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിന്റെ അൻപത്തി ഏഴ് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള ഈ വേദഭാഗം. ഇവിടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഐഹിക നാളുകൾ കർത്താവിനെ അനുഗമിപ്പാൻ കർത്താവ് ആവശ്യപ്പെട്ട മൂന്ന് കൂട്ടം ആളുകളെക്കുറിച്ചാണ് പ്രസ്താവിച്ചിട്ടുള്ളത്. ഈ മൂന്ന് കൂട്ടം ആളുകൾ എല്ലാ കാലത്തും കർത്താവിനെ പിൻപറ്റുന്ന ആളുകളുടെ ഇടയിലുണ്ട്. അതിലൊന്നാമത്തെ ആട്ടുകാർ എന്ന് പറയുന്നത് എടുത്തുചാട്ടക്കാരായ ആളുകളാണ്. വളരെ വേഗത്തിൽ മുമ്പും പിമ്പും നോക്കാതെ അവരെ കർത്താവിനെ അനുഗമിക്കാം, അവ വിശ്വാസത്തെ അനുഗമിക്കാം എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ എടുത്തുചാടുന്ന ആളുകൾ, എടുത്തുചാട്ടക്കാരായി നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് ഒരുവൻ യേശുവിനോട് പറഞ്ഞു. അവന്റെ ആ ആരംഭ ശൂരത്വം കണ്ടു കഴിഞ്ഞാൽ ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും അവൻ കർത്താവിനെ പിൻപറ്റുകയും അവനെ അനു അനുധാവനം ചെയ്യുകയും ചെയ്യും എന്ന് സ്വാഭാവികമായി നമുക്ക് ചിന്തിക്കാം. പക്ഷേ ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ അവന് അങ്ങനെയല്ല. അവൻ പറയാണ്, നീ നീ ഞാൻ എവിടെ നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം. യേശു പറഞ്ഞു. അവൻ അങ്ങനെ അവനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കർത്താവ് അതിന് പറഞ്ഞ മറുപടിയും ആ ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: യേശു അവനോട്, കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവുകൾക്ക് കൂടുമുണ്ട്, മനുഷ്യപുത്രനോ തലചായ്പാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. പറഞ്ഞത് രത്നച്ചുരുക്കം ഇതാണ്. കർത്താവ് പറഞ്ഞത്, തനിക്ക് ഈ ഭൂമിയിൽ സ്വന്തമായി ഒന്നുമില്ല. സ്വന്തമായി ഒന്നുമില്ലാത്ത തന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഞാൻ നിന്നെ എവിടെ പോയാലും അനുഗമിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ വളരെ ആലോചിച്ചിട്ടാണോ ഈ കാര്യം പറഞ്ഞത് എന്നാണ് കർത്താവ് ചോദിച്ചത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ തീരുമാനം വാസ്തവത്തില് അനുകൂലവും പ്രതികൂലവുമായ സമയങ്ങളിൽ യേശുവിനെ അവൻ പിൻപറ്റുവാൻ തയ്യാറാണോ, അത് കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടാണോ, അതോ അവൻ എടുത്തുചാട്ടക്കാരനായി ചാടിയതാണോ എന്ന് ചിന്തിക്കുവാനായിരുന്നു. ചില ആളുകൾ ആലോചിക്കാതെ അംഗീ ആയി അനു- അനുഗമിക്കാൻ ഇച്ഛിക്കുന്നവരാണ്. എന്ത് സംഭവിക്കും, എന്ത് വരും, എന്ന് വന്ന് ഭവിക്കും എന്നൊന്നും അറിയാതെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ. ശീമോൻ പത്രോസ് ഈ കൂട്ടത്തിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. ഒരിക്കൽ അവൻ പടകിൽ നിന്ന് കടലിലേക്ക് ചാടി, കർത്താവെ, നീ ആകുന്നുവെങ്കിൽ നിന്റെ അടുക്കിലേക്ക് എനിക്കും കൂടെ വരുവാൻ എന്നെ അനുവദിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട്, ആരെല്ലാം തള്ളിയാലും ഞാൻ നിന്നെ തള്ളി പറയുകയില്ല എന്നൊരിക്കൽ യേശു ക്രിസ്തുവിനോട് ഈ ശീമോൻ പത്രോസ് പറഞ്ഞു. മൂന്നാമത് വായിക്കുന്നു, ഉയർത്തെഴുന്നേറ്റ കർത്താവിന്റെ കല്ലറയിലേക്ക് അവൻ വന്നങ്ങ് ചാടി. കർത്താവ് പുനരുദ്ധാനം ചെയ്തു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ കർത്താവ് പത്രോസും യോഹന്നാനും കൂടെ ഒന്നിച്ചാണ് ഓടിയത്. പത്രോസ് മുമ്പേ ഓടി കർത്താവിന്റെ കല്ലറയിലേക്ക് അങ്ങ് ചാടി. ചില ആളുകൾ എടുത്തിയാട്ടക്കാരായ ആളുകളാണ്. മുമ്പും പിമ്പും എന്ത് എന്ന് ചിന്തിക്കാതെ വേഗത്തിൽ അങ്ങ് അവരുടെ വൈകാരികമായ പ്രവണത കാണിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ളവരുടെ ഒരു നല്ല ചിത്രമാണ് ഇവിടെ ഈ കർത്താവിനെ നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്ന് പറഞ്ഞ വ്യക്തിയും ഈ അപ്പോസ്തലനായ പത്രോസും. രണ്ടാമത്തെ കൂട്ടരെ കുറിച്ച് പറയുമ്പോൾ അവർ പിന്നോക്കം തിരിയുന്നവരാണ്. അതിന്റെ ഒൻപ ഈ ഒൻപതാം അധ്യായത്തിന്റെ അൻപത്തി ഒൻപതാം വാക്യം അവര് അവിടെ അവൻ പറയാണ്, വേറൊരിടത്തിനോട് കർത്താവ് ഇത് ആദ്യം ആദ്യ ഒരുത്തനെ കണ്ടു, അവനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കാം എന്നാണ്. രണ്ടാമത് അൻപത്തി ഒൻപതാം വാക്യം, വേറൊരുത്തനോട് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞാറെ അവൻ ഞാൻ മുമ്പേ പോയി എൻ്റെ അപ്പനെ കുഴിച്ചിടുവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു. ഈ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഇവന്റെ അപ്പൻ മരിച്ച് ബെഡേ കിടക്കുകയാണ്, ആ ശവസംസ്കാര ശുശ്രൂഷ ഒന്ന് ചെയ്യാൻ അനുവദിച്ചാൽ മതി, അതിനുശേഷം ഞാൻ വന്ന് നിന്നെ അനുഗമിക്കാം എന്നാണ് അവൻ പറഞ്ഞതെന്ന് തോന്നും. അങ്ങനെയല്ല, മുമ്പേ അവന്റെ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് ചില കാര്യങ്ങൾ എൻ്റെ ഭവന സംബന്ധമായി ക്രമപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതെല്ലാം ക്രമപ്പെടുത്തിയ ശേഷം ഞാൻ എന്ത് ചെയ്യാം, ഞാൻ നിന്നെ അനുഗമിക്കാം എന്നാണ് അവൻ പറഞ്ഞത്. അപ്പൊ മുമ്പേ അവന്റെ അപ്പനെ പോയി അടക്കം ചെയ്യാൻ അനുവദിക്കുക. കർത്താവായ യേശു പറഞ്ഞെന്താ? മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ ജീവിതത്തില് ഗോഡ് ഫസ്റ്റ്, ദൈവം ആദ്യം എന്നുള്ളതായിരിക്കണം പ്രമാണം. മുമ്പേ അവന്റെ രാജ്യം, മുമ്പേ അവന്റെ നീതി, അതന്വേഷിക്കുക, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പൊ ശലോമോൻ വാസ്തവത്തിൽ എന്ത് ചെയ്തു? മുമ്പേ ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിച്ചു. അവനെ ഇസ്രായേലിന്റെ രാജാവായി ദൈവസന്നിധിയിൽ ദൈവം തെരഞ്ഞെടുക്കുന്ന സമയത്ത് അവൻ ഗിബെയോനിൽ ദൈവത്തിന് യാഗം കഴിക്കുമ്പോൾ ഭൂമിയിൽ എന്തു വേണമെങ്കിലും ചോദിച്ചുകൊള്ളാൻ ദൈവം അവനോട് പറഞ്ഞു. അങ്ങനെ അവനോട് പറഞ്ഞ സമയത്ത് അവൻ സ്വർണമോ വെള്ളിയോ വസ്തുവകളോ ആടുമാടുകളോ മറ്റേതെങ്കിലും സമ്പത്തോ വസ്തുവകളോ ധനമോ പ്രതാപമോ ഒന്നും ചോദിക്കാതെ അവൻ പറഞ്ഞത്, മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട നാൾ മുതൽ ഇന്നുവരെയും ഈ ജനമായ ഇസ്രായേൽ മത്സരമുള്ള ജാതിയാകുന്നു. ഇവരെ നയിച്ചുകൊണ്ട് പോകുന്നതിന് എനിക്ക് ജ്ഞാനമുള്ള ഒരു ഹൃദയം നൽകണം എന്ന് പ്രാർത്ഥിച്ചു, ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്ത് ചോദിച്ചാലും കൊടുക്കാൻ ദൈവം തയ്യാറായിരുന്നു.
അവന് മറ്റൊന്നും ചോദിക്കാതെ ജ്ഞാനപൂർണമായ ഒരു ഹൃദയം മാത്രം ചോദിച്ചു. കാരണം ദൈവത്തിന്റെ ജനമായ ഇസ്രായേലിനെ നയിച്ചുകൊണ്ട് പോകുവാൻ ദൈവികമായ ജ്ഞാനം ആവശ്യമാണെന്ന് അവന് മനസ്സിലാക്കി. അപ്പൊ കർത്താവിനോട് പറഞ്ഞു എങ്ങനെയാണ്, നീ പൊന്നോ വെള്ളിയോ മറ്റ് യാതൊന്നുമോ എന്നോട് ചോദിക്കാതെ ഈ ജനത്തെ നയിപ്പാൻ ആവശ്യമായ ജ്ഞാനം നീ എന്നോട് ചോദിച്ചുകൊണ്ട് ഞാൻ ജ്ഞാനത്തോടെ ഇതൊക്കെ നിനക്ക് തന്നിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞു. അവൻ ലോകത്തിൽ ജനിച്ചിട്ടുള്ള എല്ലാ ആളുകളിലും ജ്ഞാനപൂർണനായ വ്യക്തിയായിരുന്നു. ശലോമോന്റെ ജ്ഞാനം വിസ്തൃതമാണ്. അവൻ ലോകത്തിലെ ഏറ്റവും വലിയ ജ്ഞാനിയായ വ്യക്തിയായിരുന്നു. നാം വായിക്കുന്നത് കർത്താവ് അവൻ മുമ്പേ എന്ത് ചെയ്തു? ദൈവത്തിന്റെ മഹത്വം അന്വേഷിച്ചു എന്നുള്ളതാണ്. പിൽക്കാലത്തെ അവന്റെ ജീവിതത്തിലെ പാളിച്ചകളൊക്കെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ നാം മറ്റൊന്നും ഭൗതിക നന്മകൾ ചോദിക്കാതെ ദൈവത്തിൽ നിന്നുള്ള ജ്ഞാനം, എന്താ യാക്കോബ് പറയുന്നത്? നിങ്ങൾ ഒരുവന് ജ്ഞാനം കുറവാകുന്ന പോലും അവൻ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്ന കർത്താവിനോട് യാചിക്കട്ടെ, അവനവന് നൽകുമല്ലോ എന്നാണ്. വാസ്തവത്തില് ദൈവം ശലോമോന് ആ ചോദിച്ച പോലെ അവന് ജ്ഞാനം കൊടുത്തു. ജ്ഞാനത്തോടെ അവൻ ആവശ്യപ്പെടാത്ത സകല സമ്പത്തും സർവത്വവും സർവവും അവന് കൊടുത്തു. കർത്താവ് അത് തന്നെയാണ് മത്തായി ആറിന് ഇരുപത്തഞ്ചിൽ പറഞ്ഞത്, മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് നൽകപ്പെടും. ഇനി മൂന്നാമത്തെ കൂട്ടം ആളുകളെ കുറിച്ച് ചിന്തിക്കണം. ഒന്നാമത്തെ ആളുകൾ എടുത്തിയാട്ടക്കാരായ ആളുകൾ, ഒന്നും ആലോചിക്കാതെ കർത്താവിനെ അനുഗമിക്കാം എന്ന് പറയുന്നു. രണ്ടാമത്തെ ആളുകൾ പിന്നോക്കം തിരിയുന്നവർ, ഭൗതിക കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തി ഏതാണ്ടൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്ത ശേഷം ഞാൻ വന്നെന്ത് ചെയ്യാം, നിന്നെ പിൻപറ്റാം എന്ന് പറയുന്നു. മൂന്നാമത്തെ ആളുകൾ വ്യവസ്ഥ വെച്ച് അനുഗമിക്കുന്ന ആളുകൾ. അവിടെ മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ ഒമ്പ ലൂക്കോസിന്റെ സുവിശേഷം തന്നെ ഒമ്പതിന്റെ അറുപത്തിയൊന്നിൽ നാം വായിക്കുന്നു. അപ്പോൾ അവിടെ അറുപത്തിയൊന്നിൽ വായിക്കുമ്പോൾ മൂന്നാമത്തെ വ്യക്തിയോട് കർത്താവ് പറഞ്ഞു, അറുപത്തൊന്നില്ല, ഒരു മറ്റൊരുത്തനും കർത്താവേ ഞാൻ നിന്നെ അനുഗമിക്കാം, ആദ്യം എൻ്റെ വീട്ടിലുള്ളവരോട് യാത്ര പറയുവാൻ അനുവാദം തരണം എന്ന് പറഞ്ഞു. ഒരുത്തൻ പറഞ്ഞു വീട്ടിലുള്ളവരെ കുഴിച്ചു പോയി, അപ്പനെ കുഴിച്ചിട്ട ശേഷം വരാം എന്ന് പറഞ്ഞാൽ അപ്പൻ്റെയും അമ്മയുടെയും ഒക്കെ ഈ ജീവിതകാലം കഴിഞ്ഞ ശേഷം ഞാൻ എന്ത് ചെയ്യാം, നിന്നെ അനുഗമിക്കാം. മൂന്നാമൻ പറയാണ്, എൻ്റെ വീട്ടുകാരോട് പോയി യാത്ര പറയാൻ എന്നെ അനുവദിച്ചാൽ മതി, ഞാൻ നിന്നെ അനുഗമിക്കാം. വ്യവസ്ഥ വെച്ച് അവനെ പിൻപറ്റുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ഉണ്ട്. നീ ഇങ്ങനെയൊക്കെ എനിക്ക് ചെയ്താൽ ഞാൻ നിന്നോട് അങ്ങനെയൊക്കെ ചെയ്യാം എന്ന് പറയുന്ന ആളുകൾ. യാക്കോബിനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അവന് പദ്ദനാരാമിൽ വെച്ച് പദ്ദനാരാമിലേക്ക് പോകുന്നതിന് മുമ്പ് ലൂസ് എന്ന് പറയുന്ന ബേഥേലിൽ ചെന്നു. അവിടെ വെച്ച് അവൻ അവിടെ കിടന്ന് ഉറങ്ങി ക്ഷീണിതനായി. രാവിലെ എഴുന്നേറ്റ് താൻ തലണിയായി വെച്ച് കല്ല് തൂണായി നിർത്തി അതിന്മേൽ എണ്ണ പകർന്ന് അവൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞത്, ഈ യാത്രയിൽ നീ എന്നോടുകൂടെ ഇരിക്കുകയും വഴിയിൽ എനിക്ക് കഴിപ്പാൻ ഭക്ഷണവും കുടിപ്പാൻ വെള്ളവും പിന്നെ തരികയും ശത്രുക്കൾ തന്നെ വിടുവിക്കുകയും എൻ്റെ ജ്യേഷ്ഠന്റെ ഭയത്തിൽ തന്നെ വിടുവിക്കുകയും സമാധാനത്തോടെ എന്നെ മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ ഞാൻ തൂണായി നിർത്തിക്കുന്ന ഈ കല്ല് നിനക്ക് ആലയമായിരിക്കും എന്ന് പറഞ്ഞു. വ്യവസ്ഥ വെച്ച് പിൻപറ്റുക. പിന്നീട് യാക്കോബിന്റെ ജീവിതം പഠിക്കുമ്പോൾ ഈ വ്യവസ്ഥകളൊക്കെ അവൻ ദൈവത്തോട് പറഞ്ഞത് ദൈവം അങ്ങനെ തന്നെ അവന്റെ ജീവിതത്തിൽ നടത്തിക്കൊടുത്തതായി വായിക്കുന്നുണ്ട്. പക്ഷെ അവൻ പല കാര്യങ്ങളും ദൈവത്തോട് പറഞ്ഞത് ചെയ്യാത്തതായും നമ്മൾ വായിക്കുന്നു. ഇവിടെ വായിക്കുമ്പോൾ വല്ലതും കിട്ടുമെന്ന് വിചാരിച്ച് കർത്താവിനെ അനുഗമിക്കുന്ന ആളുകൾ, ആത്മീയ ശുശ്രൂഷകൾക്കോ യോഗങ്ങൾക്കോ ഒക്കെ പോയാൽ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് ചിന്തിച്ച് കർത്താവിനെ പിൻപറ്റുന്നവർ.
നമ്മൾ പ്രത്യേകം വായിക്കണം. ഈ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ ജനം അപ്പം ആഗ്രഹിച്ച കർത്താവിനെ പിൻപറ്റി. യേശു ക്രിസ്തുവിന്റെ കൂടെ നടന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രയോജനമുണ്ടാകും, ഭൗതിക നേട്ടമുണ്ടാകും എന്ന് ചിന്തിച്ച് അവനെ പിൻപറ്റിയ ഒരു പറ്റം ആൾക്കാരുണ്ട്. മന്ത്രവാദിയായിരിക്കുന്ന ശിമോനെ കുറിച്ച് വായിക്കുമ്പോൾ പ്രവൃത്തിയുടെ പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്. അവനെ ഒരു ഒരു ശകലം പണം കൊണ്ടുവന്നിട്ട് പത്രോസിന് കയ്യിൽ കൊടുത്തിട്ട്, ഈ ഞാനും ആരുടെയെങ്കിലും മേൽ കൈവച്ചാൽ അവർക്കും ഈ വരം ലഭിക്കണം, ഈ വരം എനിക്ക് തരണം എന്ന് അവൻ അപേക്ഷിക്കുന്നതായി നമ്മൾ വായിക്കുന്നു. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊൻപതിന്റെ പത്തൊൻപത് വായിക്കുമ്പോൾ ഏലിയാവ് താനെ കടന്നു പോകുന്ന സമയത്ത് ഏലീശയെ കണ്ടു. ഏലീശയെ കാണുമ്പോൾ അവൻ നാം വായിക്കുന്നു, അവന് കുറെ കാളകളോടുകൂടെ കലപ്പ ഉഴുതുകൊണ്ട് അവിടെ നിൽക്കുകയായിരുന്നു. അവന്റെ ദാസന്മാരും അവനും ഉണ്ടായിരുന്നു. അത് അതില് ഒരു അവസ ഒടുവിലത്തെ ഏർ കാളയോടുകൂടെ അവന്റെ കലപ്പയിൽ അവൻ ഉഴുതുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏലിയാവ് തന്റെ പുതപ്പ് അവന്റെ മേലിട്ടിട്ട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അപ്പം അവൻ എന്ത് ചെയ്യുന്ന വായിക്കുന്നത്? അവൻ പറഞ്ഞു, ഞാൻ പോയി വീട്ടിലുള്ളവരോട് യാത്ര പറഞ്ഞ ശേഷം നിന്നെ അനുഗമിക്കാം. എന്നാൽ അവിടെ ഏലിയാ പ്രവാചകൻ പറയുകയാണ് ഏലീശയോട്, പോകാ, എന്നാൽ ഞാൻ നിനക്ക് എന്ത് ചെയ്തിരിക്കുന്നു എന്ന് ഓർത്തുകൊള്ളുക. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് എന്ത് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ നിങ്ങളും ഓർക്കേണ്ടത്. കർത്താവ് എന്ത് ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഓർത്തിട്ട് കർത്താവിന് മഹത്വം കൊടുക്കുക. അതാണ് നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. ഇവിടെ നാം വായിക്കുന്നു, അവൻ ഓടിച്ചെന്ന് തന്റെ വീട്ടിൽ ചെന്ന് ഈ വീട്ടിലുള്ളവരോട് യാത്ര പറഞ്ഞിട്ട് മടങ്ങി വരാമെന്നുള്ള തൃഷ്ണയിലാണ് ആ ഏലിയാവിനോട് പറഞ്ഞെങ്കിലും, നീ പോക, ഞാൻ ഞാൻ നിനക്ക് എന്ത് ചെയ്തിരിക്കുന്നു എന്ന് ഓർത്തുകൊള്ളുക എന്നുള്ള ഒരൊറ്റ വാക്ക് അവന്റെ ഹൃദയത്തെ സ്ട്രൈക്ക് ചെയ്തു. അവൻ അപ്പോൾ തന്നെ വീട്ടിലേക്ക് പോകുന്നതും യാത്ര പറയുന്നതും മതിയാക്കി അവനെ ഉഴുതുകൊണ്ടിരുന്ന ആ കലപ്പയുടെ തടി അത് എടുത്ത് അതുകൊണ്ട് തന്നെ കാളയെ അറുത്ത് യാഗം കഴിച്ചു എന്ന് വായിക്കുന്നു. ആ ഭക്ഷണം ഉണ്ടാക്കി എന്ന് വായിക്കുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ ജീവിതത്തിൽ ഇനിയും പിൽക്ക അവനെ ഏലിയാവിനെ അനുഗമിച്ച ശേഷം പിൽക്കാലത്ത് ജീവിതത്തിൽ ഏതെങ്കിലും പാളിച്ചകളോ പരാജയങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ മടങ്ങി ഈ കലപ്പയെയും കാളയെയും ആശ്രയിക്കാതിരിക്കേണ്ടതിന് കാളയും തീർത്തു, കലപ്പയും അത് കത്തിച്ച് കളഞ്ഞു. എല്ലാം ഉപേക്ഷിച്ച് എന്ത് ചെയ്തു? സമ്പൂർണമായി കർത്താവിനെ അനുഗമിച്ചു. പ്രിയമുള്ളവരെ, പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സേവിക്കുക, സമ്പൂർണമായി യേശു ക്രിസ്തുവിനെ അനുഗമിക്കുക. നമ്മിൽ നമ്മെ വിളിച്ചവൻ വിശ്വസ്തനാണെന്ന് എണ്ണുക. മൂന്ന് കൂട്ടം അനുഗാമികളെയാണ് ഇവിടെ ഞാൻ പരിചയപ്പെടുത്തിയത്. ഒന്ന്, എടുത്തിയാട്ടക്കാരായ ആളുകൾ, ലൂക്കോസ് ഒമ്പത് അൻപത്തി ഏഴ്. രണ്ട്, പിന്നോക്കം തിരിഞ്ഞു നോക്കുന്നവർ, ലൂക്കോസ് ഒൻപത് അൻപത്തി ഒൻപത്. മൂന്ന്, വ്യവസ്ഥകൾ വെച്ച് കർത്താവിനെ അനുഗമിക്കുന്നവർ, ലൂക്കോസ് ഒമ്പതിന്റെ അറുപത്തി ഒന്ന്. നമ്മൾ യാതൊരു വ്യവസ്ഥയും കൂടാതെ നമ്മുടെ കർത്താവിനെ അനുഗമിക്കുക. നിശ്ചയമായും വിളിച്ച ദൈവം വിശ്വസ്തനാണ്, അവൻ വഴി നടത്തുവാൻ മതിയായവനാണ്.
അന്ത്യം വരെ അവനിടയ്ക്ക് വെച്ച് നമ്മളെ ഉപേക്ഷിക്കാതെ നടത്തിക്കൊള്ളും എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ക്രിസ്തീയ ജീവിതത്തിലേക്ക് പിറകോട്ട് തിരിച്ച് നോക്കിയാൽ പരാജയങ്ങളൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാടുണ്ടായിട്ടുണ്ട്. എങ്കിലും അതിനതീതമായി സ്വർഗത്തിലെ ദൈവം നമ്മളെ അത്ഭുതമായി നടത്തിയിട്ടുണ്ട്. അതോർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കർത്താവിനെ വ്യവസ്ഥകൾ വെച്ച് പിൻപറ്റാതെ സമ്പൂർണ്ണമായി വിശ്വാസത്താൽ അവനെ അനുഗമിക്കാം. കർത്താവ് പറഞ്ഞ കുറുനരികൾക്ക് കുഴിയും ആകാശത്തിലെ പറവയ്ക്ക് കൂടുമുണ്ട്, മനുഷ്യപുത്രനോ തലയായിക്കുവാൻ ഇടമില്ല. എങ്കിലും കർത്താവിനെ വിശ്വാസത്തോടെ പിൻപറ്റുവാൻ ദൈവമായ കർത്താവ് നമ്മെ ഏവരെയും ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.